ഇത് മോളാണോ?
മോളാണ്, മോളാണ്.
ആ, മോളെ പേരെന്താ?
ദേവനന്ദ.
ആ, എങ്ങനെ ഉണ്ടായിരുന്നു ഭക്ഷണൊക്കെ?
സൂപ്പർ.
എല്ലാവരും ഒത്തൊരുമിച്ച് കൂടെ പോണ നാടാണ് നമ്മുടെ മൂന്നിയൂർ ദേശത്തെ പാറക്കാവ്.
അവരുടെയൊക്കെ ഒരു ആത്മാർത്ഥമായ പ്രവൃത്തി, ഒരു 15 ദിവസം കൊണ്ട് ഇത്തരം ഒരു വലിയ പരിപാടി ഈ ഒരു ആംബിയൻസിൽ നടത്തുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല.
പരസ്പരം നമ്മുടെ സന്തോഷങ്ങളും നമ്മുടെ കൂടിച്ചേരലുകളുമൊക്കെയാണ് ഈ നാടിൻ്റെ കരുത്ത്. അത് പ്രത്യേകിച്ച് വളരെ വിദ്വേഷത്തിൻ്റെ ഒരു കാലഘട്ടത്തിൽ ഓണത്തിനായാലും പെരുന്നാളിനായാലും ക്രിസ്മസിനായാലും ഒക്കെ ഇത്തരമൊരു കൂടിച്ചേരലുകൾ അനിവാര്യമാണെന്ന് ഓർമ്മപ്പെടുത്തുന്ന
മതഭേദമന്യേ എല്ലാവരും പങ്കെടുത്ത അതിഗംഭീരമായിട്ടുള്ള ഒരു സമൂഹ നോമ്പുറയുടെ ഭാഗമായിട്ടാണ് ഇന്ന് ഞാനിവിടെ എത്തി നിൽക്കുന്നത്. അപ്പോൾ AIKMCCന്റെ സെക്രട്ടറി അല്ലേ?
അതെ.
എങ്ങനെ പേരെന്താ?
ജംഷീദ് അലി.
ആ, ജംഷീദ്, അപ്പോൾ ഉഷാറാക്കിക്കൊണ്ടിരിക്കുകയാണല്ലേ?
ഉഷാറായിക്കൊണ്ടിരിക്കുകയാണ്, പരിപാടിയൊക്കെ തമർത്തിക്കൊണ്ടിരിക്കുകയാണ്.
എന്താ പറയുക, ജാതി മത ഭേദമന്യേ എല്ലാവരും ഉൾക്കൊള്ളിച്ചുകൊണ്ട്
എല്ലാവരും വിളിച്ചിട്ടുണ്ട്. കമ്മിറ്റി രൂപീകരിച്ച ഉടനെ തന്നെ ഇങ്ങനെ പരിപാടി തുടങ്ങണം എന്നുള്ള അഭിപ്രായം ഞങ്ങൾക്ക്.
ഹായ് സുഹൃത്തുക്കളെ, അസ്സലാം അലൈക്കും, നമസ്കാരം. ഞാൻ പ്രശാന്ത് മണിമേളം. അപ്പോൾ ഇന്നലെ ഞാനൊരു ഗംഭീരമായിട്ടുള്ള സമൂഹ നോമ്പുതുറയിൽ പങ്കെടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. എന്നെ ക്ഷണിച്ചപ്പോൾ പോയതാട്ടോ. എവിടെ നിങ്ങൾ? മലപ്പുറം ജില്ലയിലെ മൂന്നിയൂർ പഞ്ചായത്തിലെ AIKMCC Parekkavu കൂട്ടായ്മ സംഘടിപ്പിച്ച സമൂഹ നോമ്പുതുറ വേറിട്ട ഒരു നോമ്പുതുറ തന്നെയായി മാറി എന്നുള്ളതാണ് കേട്ടോ. കാരണം ആ പ്രദേശത്തുള്ള ആളുകളെ എല്ലാവരെയും ജാതി മതം രാഷ്ട്രീയമൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഒരു സംഘടന ഈ ഒരു പരിപാടി നടത്തുകയാണെങ്കിൽ പോലും പക്ഷേ ഇതിലെല്ലാ പ്രിയപ്പെട്ടവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു മതസൗഹാർദ്ദത്തിൻ്റെ ഒരു കൂട്ടായ്മയാണ് ഞാൻ അവിടെ കണ്ടത്. ഞാൻ അവിടെ എത്തിയ സമയത്തായിരുന്നു ബിരിയാണീൻ്റെ ചെമ്പങ്ങോട്ട് പൊട്ടിച്ചത്. എൻ്റെ പൊന്നാര ചങ്കള, ബിരിയാണിൻ്റെ ചെമ്പങ്ങോട്ട് പൊട്ടിച്ച് കണ്ടിട്ട് ഇളക്കിയപ്പോണ്ടല്ലോ, അതിൻ്റെ ഒരു സ്മെല്ല് മൂക്കിലേക്ക് കണ്ട് ചെന്നപ്പോണ്ടല്ലോ, ആ ഒരു മലപ്പുറത്തിൻ്റെ നമ്മളാ നാടൻ ബിരിയാണി ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇങ്ങോട്ട് കിട്ടിയപ്പോഴേ ഔഫ്, വേറെ ലെവൽ. എന്തെല്ലാം ഐറ്റംസാന്ന് പറയുന്നത്, സലാഡ് മുതൽ ജ്യൂസുകൾ, 2 ടൈപ്പ് ജ്യൂസുകൾ, ഫ്രൂട്ട്സുകൾ, സമൂസ, പിന്നെ നോമ്പ് തുറക്കാനുള്ള എല്ലായിടത്തുള്ള അങ്ങനത്തെ വിഭവങ്ങളെല്ലാം ഉണ്ടായിരുന്നു. എന്നാലും ബിരിയാണിക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് ആളുകൾ ഇതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷകരമായ കാര്യം. പിന്നെ AIKMCCന്റെ പ്രിയപ്പെട്ട ഭാരവാഹികളെല്ലാവരും ഇവിടെ ഉണ്ട്. അവർക്കും ഒരുപാട് കാര്യങ്ങൾ നമ്മളുമായിട്ട് പങ്കുവെക്കാൻ.
അസ്സലാമു അലൈക്കും. AIKMCC Parakkavu യൂണിറ്റിൻ്റെ നേതൃത്വത്തിലാണ് ഇന്നിവിടെ നോമ്പുതുറ സംഘടിപ്പിച്ചിട്ടുള്ളത്. AIKMCC രൂപീകരിച്ചിട്ട് ഏതാനും ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. AIKMC രൂപീകരിച്ചതിൻ്റെ ശേഷമുള്ള ഫസ്റ്റ് പ്രോഗ്രാമാണ് ഇവിടെ ഇന്ന് ഈ സമൂഹ നോമ്പുതുറ. ആ സമൂഹ നോമ്പുതുറയിൽ ഇവിടെ ഈ പ്രദേശത്തുള്ള എല്ലാ രാഷ്ട്രീയ ഭേദ ജാതി മത എല്ലാവരും ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്. ഈ കമ്മിറ്റി തുടക്കം കുറിച്ചിട്ടുള്ളൂ. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഈ കമ്മിറ്റിക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഏതായാലും നല്ല നിലയിൽ ഈ കമ്മിറ്റിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇപ്പം ഈ കൂട്ടായ്മയിൽ ഏകദേശം എത്ര ആളുകളുണ്ടാകും?
മൊത്തം ഒരു 100 ആളുകളോടെ ഇപ്പോൾ ഞങ്ങൾ ഈ കൂട്ടായ്മ രൂപീകരിച്ചതിന് വന്നിട്ടുണ്ട്. ഇനിയും ആളുകൾ ഒരുപാട് വരാനുണ്ട്. ഞങ്ങൾ ഗ്രൂപ്പിൽ ഇങ്ങനെ ആഡ് ചെയ്ത് വരുന്നുള്ളൂ.
വരുന്നുള്ളൂ അല്ലേ?
അതുപോലെ പിന്നെ ഇതിന് മുമ്പ് ഞങ്ങൾക്ക് ഇവിടെ പിന്നെ GCC KMCC എന്ന ഒരു വാട്സപ്പ് കൂട്ടായ്മ ഇവിടെ ഉണ്ട്, നിലവിലുണ്ട്. ആ കൂട്ടായ്മ ഇതുപോലെ തന്നെ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഞങ്ങളോട് ചെയ്തിട്ടുണ്ട്. അതുപോലെ അത് GCC കൺട്രിയിലുള്ള ആളുകളെ ഉള്ള കൂട്ടായ്മയാണ്. ഇത് AIKMCC എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലുള്ള, കേരളത്തിൻ്റെ പുറത്തുള്ള പ്രവാസികളെ ഒരു കൂട്ടായ്മയാണ്. അപ്പോൾ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ഞാൻ AKMCCക്ക് ചെയ്യാൻ സാധിക്കും. അത്തരം പാവങ്ങൾ ഇതുപോലെ വിദേശത്ത് പോയി കണ്ട് ജോലിൻ്റെ ആളുകളെ ബുദ്ധിമുട്ടുന്ന ആളുകളെ, അതുപോലെ തിരിച്ചു വന്ന ആളുകളൊക്കെ സഹായിക്കുക എന്നുള്ള ഉദ്ദേശം കൂടിയാണ് ഈ കമ്മിറ്റിക്കുള്ളത്. ഇൻഷാല്ല ആ കമ്മിറ്റി നല്ല നിലയിൽ ആ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകും എന്ന് ഉറപ്പ് പറയാം.
കമ്മിറ്റി രൂപം കൊണ്ടിട്ട് ഇപ്പോൾ ഇവരൊക്കെ പറഞ്ഞില്ലേ, അതേമാതിരി 15 ദിവസമായിട്ടുള്ളൂ.
15 ദിവസം കൊണ്ട് നിങ്ങൾ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയൊരു പരിപാടി,
അതിന് നമുക്ക് അകഴിഞ്ഞ് സഹായിച്ച നമ്മളെ GCC KMCC, പിന്നെ അതുപോലെ നമ്മളെ യൂത്ത് ലീഗ്, MSF, പിന്നെ നാട്ടിലുള്ള ടൗൺ കമ്മിറ്റി എല്ലാവരും കൂടി കൂട്ടമായിട്ടാണ് ഈ പരിപാടി. മുസ്ലിം ലീഗിൻ്റെ എല്ലാ ആൾക്കാരും കൂടിയാണ് നമ്മൾ ഈ പരിപാടി നടത്തുന്നത്.
സംഘടന രൂപീകരിച്ച ശേഷം ആദ്യമായിട്ട് നടത്തുന്ന ഒരു ഇഫ്താറാണ്. അത് വളരെ ചെറുപ്പക്കാരുടെയൊക്കെ പങ്കാളിത്തം കൊണ്ട് ഇപ്പം തന്നെ സജീവമാണ്, ഉഷാറാണ്. ഈ നാട്ടിലുള്ള എല്ലാവിധ ചെറുപ്പക്കാരും ഇതിൽ തുടക്കം മുതലേ ഏകദേശം ഉച്ച മുതലേ എല്ലാവരും സജീവമായിട്ട് രംഗത്തുണ്ട്.
ഇവരെ ഈ AIKMCCൻ്റെ പ്രത്യേക ഉദ്ദേശം പാവപ്പെട്ട ചാരിറ്റി സംബന്ധമായിട്ടുള്ള പ്രവർത്തനത്തിനാണ്.
അങ്ങനെ ഇതാ AIKMCCൻ്റെ നോമ്പ് തുറയുടെ അവസാന ഘട്ടത്തിലെത്തി. എല്ലാ ഭക്ഷണങ്ങളും ഇവിടെ വിളമ്പി സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാങ്ക് വിളിക്കാൻ ഏകദേശം സമയം ആയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഇതാ ഇരിപ്പിടങ്ങളിലൊക്കെ ഇരുന്ന്, അങ്ങനെ എല്ലാവരും ഇരുന്ന ശേഷം ഉസ്താദിൻ്റെ പ്രാർത്ഥനയും തുടങ്ങിയിട്ടോ നോമ്പ് തുറയ്ക്ക് മുന്നായിട്ടുള്ള.
اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. اللهم يسر لنا أمورنا مع الراحة لقلوبنا وأبداننا والسلامة والعافية في ديننا ودنيانا وتمسنا بجميع قضائنا.
അങ്ങനെ ഉസ്താദിൻ്റെ പ്രാർത്ഥനയ്ക്ക് ശേഷം ബാങ്ക് വിളിച്ചു. ശേഷം ദാ എല്ലാവരും നോമ്പ് തുറക്കുന്ന തിരക്കിലാണ് നിങ്ങൾ ഈ കാണുന്നതൊക്കെ കേട്ടോ. അങ്ങനെ ഒരുപാട് പേർക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പേരെന്താണ്?
എൻ്റെ പേര് മധു.
അടുത്തന്നെ അല്ലേ?
ഇവിടെ അടുത്ത് തന്നെയാണ്. എല്ലാവരും ഒരുപോലെ തന്നെയാണ് ഇവിടെ എല്ലാ.
കണ്ടോട്ടെ.
ഇത് പ്രത്യേകം വളരെ ഭംഗിയായിട്ടുണ്ട് പരിപാടികളൊക്കെ. ഇത്രയും നമുക്ക് പറയാനുള്ളൂ. കാരണം നമ്മളെല്ലാവരും ഒന്നിച്ച് നിൽക്കുക, കൂടുതലൊരു കൂട്ടിപ്പിടിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടല്ലോ, അതാണ് മതപരമായിട്ടും മറ്റെല്ലാ കാര്യങ്ങളെല്ലാമായിട്ടും വളരെ ഈ പ്രദേശത്തുള്ളൊരു ബന്ധങ്ങളാണിത്. ഒരുപാട് ഇപ്പോൾ അദ്ദേഹത്തൊക്കെ നമ്മളെ സ്നേഹം മുസ്ലിങ്ങളാണ്. അവർക്ക് നമുക്കൊരു വ്യത്യസ്ത അഭിപ്രായം ഇവിടെ ഇല്ല. അവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മളെല്ലാം അവരെ വീട്ടിലുണ്ടാവും. ഇപ്പോൾ കല്യാണമായാലും എന്ത് വിഷയമായാലും അത്രക്കും മതപരമായിട്ടോ അല്ലെങ്കിൽ ജാതിയായിട്ടോ വർഗ്ഗമായിട്ടോ അങ്ങനത്തെ ഒന്നുമില്ല. നമ്മൾ ഒന്നിച്ച് നിൽക്കുക, കൂട്ടി പിടിക്കുക. അവർക്ക് എന്തെങ്കിലും പ്രത്യേക ആവശ്യം വരുമ്പോൾ നമ്മളാ ഒപ്പമുണ്ടാവും, നമ്മൾക്ക് എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ ഒപ്പമുണ്ടാവും.
AIKMCC Parakkavu കൂട്ടായ്മ ഇഫ്താർ സംഗമത്തിലാണ് ഞാൻ എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇവിടെ ഒരുമിച്ച് കൂടിയ മുഴുവൻ ആളുകളും ജാതിമത വ്യത്യാസമില്ലാതെ ഇതിൻ്റെ നേതൃത്വം വളരെ ശക്തിയോട് കൂടിയിട്ടാണ് ഇങ്ങനെ ഒരു വലിയൊരു, നിങ്ങൾ കണ്ടില്ലേ, എത്ര മനോഹരമായിട്ടുള്ളൊരു പ്രോഗ്രാമാണ്.
എങ്ങനെയുണ്ട്?
ഭക്ഷണമൊക്കെ അടിപൊളിയാണ്.
അടിപൊളിയാണ്.
വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു. ഇതൊരു നല്ലൊരു തുടക്കമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
നമ്മുടെ പരിപാടി അൽഹംദുലില്ലാ വളരെ സന്തോഷത്തോടെ വളരെ റാഹത്തോടെ പൂർത്തിയായി. ഒരുപാട് വ്യക്തികൾ, നമ്മൾ പ്രതീക്ഷത്തിൽ അപ്പുറം വ്യക്തികൾ ഇവിടെ വരാൻ സാധിച്ചു. എല്ലാവർക്കും ജാതിപതി ഭേദമന്യേ എല്ലാ നാട്ടിലെല്ലാം അപ്പുറത്തും എല്ലാ ക്ലബ്ബുകാരും എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും പൊതുജനങ്ങൾ മൊത്തത്തിൽ കുട്ടികളും പ്രായമുള്ളവരും യുവാക്കളും എല്ലാവരും പങ്കെടുത്ത ഈ പരിപാടി വളരെ സന്തോഷം, വളരെ റാഹത്ത്. എല്ലാവർക്കും ഭക്ഷണം കൊടുക്കാനും സാധിച്ചു. ഞങ്ങൾ പ്രതീക്ഷിച്ചതിന് 500-600 ആളുകളാണ്, അതിലും കൂടുതൽ ആളുകൾ ഇവിടെ വരാൻ സാധിച്ചു. അതിൽ വളരെ സന്തോഷമുണ്ട്.
എല്ലാവിധ ആശംസകളും നേരുന്നു.
അപ്പോൾ ഈ സ്കൂളിന്റെ മാനേജറാണ് കേട്ടോ. സാറിന്റെ ഒരു ആശംസയാണ് നമ്മൾ കേട്ടത്. എന്തായാലും വളരെ സന്തോഷം നേരിട്ട് കാണാനൊക്കെ സാധിച്ചതിൽ അല്ലേ? ഒരു ഗംഭീരമായിട്ടുള്ള ഒരു നോമ്പുതുറയാണ്. മലപ്പുറം ജില്ലയിലെ മൂന്നിയൂർ പഞ്ചായത്തിലെ 2 വാർഡുകൾക്കിടയിലാണ്, ഒരു 16-ാം വാർഡും 14-ാം വാർഡും.
KMCCന്റെ ഈ റമദാനാണ് രൂപീകരിച്ചത്. അവരുടെ പ്രഥമ പരിപാടിയാണ് ഈ കാണുന്ന ഇഫ്താർ സംഗമം. അതിന് മുസ്ലിം ലീഗിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
പരിപാടി ഉഷാറാക്കുക.
അതെ, എല്ലാവരും പരിപാടി ഗംഭീരമാക്കി കാഴ്ചവെക്കുക.
വളരെ സന്തോഷകരമായ ഒരു നിമിഷമാണ്. ഈ റമദാനിലാണ് ഇങ്ങനൊരു കമ്മിറ്റി തന്നെ നിലവിൽ വന്നത് എന്നറിയാൻ കഴിഞ്ഞത്. വളരെ ഒരു 10-15 ദിവസം കൊണ്ട് ഉള്ളിലുണ്ടായ AIKMC Parakkavu area കമ്മിറ്റിയാണിത് ഈ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചിട്ടുള്ളത്. ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് ഇതുപോലെ പിന്നെ ഈ ഒരു മാസം തന്നെ ഇതിനു വേണ്ടി മാറ്റിവെച്ച ഏക രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ളത് മുസ്ലിം ലീഗ് പാർട്ടിയാണ്. അതിന്റെ ജീവകാരുണ്യ പ്രവർത്തനത്തിന് മാത്രമായിട്ടുള്ള ഒരു സംഘടനയാണ് KMCC എന്നുള്ളത്. അത് പാറക്കാവ് കേന്ദ്രീകരിച്ച് ഇങ്ങനൊരു വന്നതിൽ എന്റെ നാട്ടിലും എന്നുള്ളത് കൊണ്ട് വളരെ സന്തോഷമുണ്ട്. ഇവർക്ക് എല്ലാവിധ ഭാവങ്ങളും എല്ലാവിധ പ്രവർത്തനത്തിനും ജീവകാരുണ്യ പ്രവർത്തനമൊക്കെ നേതൃത്വം നൽകാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
ഞാൻ AIKMCC Parakkavu യൂണിറ്റിന്റെ ട്രഷററാണ്. ഞങ്ങളിവിടെ ഇത് രൂപീകരിച്ചത് ഒരു 10 ദിവസമേ ആയിട്ടുള്ളൂ. അതിന്റെ ഇടയ്ക്ക് ഞങ്ങളൊരു ആദ്യമായിട്ട് ഇതിന്റെ തുടക്കം കുറിച്ചത് തന്നെ ഒരു നോമ്പ് തുറ നടത്തണം എന്നുള്ള തീരുമാനത്തിലാണ്.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരും സമൂഹ നോമ്പുതുറന്റെ കാഴ്ചകൾ കണ്ടു എന്ന് വിചാരിക്കണം. വീഡിയോ എല്ലാവരിലേക്കും പരമാവധി ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്തേക്ക് കേട്ടോ. ഒരുപാട് പേർക്ക് പ്രചോദനം കൂടി ആയിക്കോട്ടെ. ഇത്തരത്തിലുള്ള നന്മ നിറഞ്ഞ ചേർത്ത് പിടിക്കുന്ന കാഴ്ചകൾ തന്നെയല്ലേ നമ്മളെല്ലാവരിലേക്കും എത്തിക്കേണ്ടത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്കും ഷെയറൊക്കെ ചെയ്ത് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക.